Melody റൗണ്ടിലാണ് ഇനി ഇവിടെ പെർഫോം ചെയ്യാൻ വരുന്നത്. Let's welcome
Dhyan Viswas on stage. Hello.
Hi.
Hi.
ആ
ധ്യാൻ കുട്ടാ, എടാ ഒരു കടുക്കനൊക്കെ ഇട്ട് നീ അങ്ങ് ഷൈൻ ചെയ്ത് നടക്കുകയാണ്.
എന്തോ?
ഞാൻ അറിഞ്ഞു ഇവിടെ ഒരുപാട് ലേഡീസ് നിന്റെ ഫാൻസായിട്ട് ഇങ്ങനെ ചുറ്റും കൂടിയിട്ടുണ്ടെന്നറിഞ്ഞു.
ഫാൻസ് ഉവ്വോ.
പക്ഷെ ഞാൻ തിരിച്ചറിഞ്ഞു, ഇവൻ ഒരുപാട് ലേഡീസ് ഫാൻസ്, ഇവൻ തിരിച്ചങ്ങോട്ട് ലേഡീസിന്റെ
ആഹാ, ഒരുപാട് ലേഡീസിന്റെ ഫാനാണ്
ഫാനാവോണോ?
അങ്ങനെയുണ്ട്.
ഇവൻ.
ഫാനാണെന്ന്.
ഇതിൽ ഏതാണ് സത്യം?
ഏതാണ് സത്യം?
രണ്ട് സത്യം.
അപ്പൊ മോനെ ഏത് പാട്ടാ പാടുന്നത്?
തേരിറങ്ങും മുകിലേ.
സംഗതി കോൺസെൻട്രേഷൻ. All the best.
തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ. തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? ഉറങ്ങാത്ത മോഹം തേടും ഉഷസ്സിന്റെ കണ്ണീർ തീരം കരയുന്ന പൈതൽ പോലെ കരളിന്റെ തീരാദാഹം കനൽ തുമ്പി പാടും പാട്ടിൽ കടം തീരുമോ? തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ?
നിലയ്ക്കാതെ വീശും കാറ്റിൽ നിറയ്ക്കുന്നതാരീ രാഗം, വിതുമ്പുന്ന വിണ്ണിൽ പോലും തുളുമ്പുന്നു തിങ്കൾ താലം. നിഴലിന്റെ മെയ് മൂടുവാൻ നിലാവേ വരൂ, തേരിറങ്ങും മുകിലേ മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ, ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ.
വെരി ഗുഡ് മോനെ, very good, very good.
Thank you, thank you sir.
സബാഷ് സബാഷ്. ധ്യാൻകുട്ടാ, അസലായിട്ട് പാടി മോനെ.
എന്തോ? Thank you sir.
അതായത് എന്താ ഒരു ഭാവം, ഒരു ഫീല്, ഇതെല്ലാം പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നു.
Thank you sir.
ശ്രുതി ശുദ്ധമായിരുന്നു, സംഗതികളൊക്കെ കറക്റ്റായിരുന്നു, നല്ല സുഖമുണ്ടായിരുന്നു കേൾക്കാൻ. ആ top band നല്ല ബാക്കിംഗ് ആയിരുന്നു.
Thank you,
അതെ.
എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
thank you sir.
ധ്യാൻകുട്ടാ ഉഗ്രനായിട്ട് പാടി, നല്ല രസമായിട്ട് പാടി, നല്ല ആ ഫീല്, അതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
എന്തോ? Thank you sir. Thank you,
ഇത് ജയേട്ടൻ പാടിയ പാട്ടാണ്. ജയേട്ടൻ നമ്മൾ വിശേഷിപ്പിക്കുന്ന, നമ്മളെല്ലാവരും വിശേഷിപ്പിക്കുന്നത് ഭാവഗായകൻ എന്നാണ്.
ഭാവഗായകൻ, അതെ.
അപ്പോൾ ആ ജയേട്ടൻ്റെ ആ കൊടുത്തിട്ടുള്ള ആ ഫീല് മോൻ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിച്ചു. അത് പല സ്ഥലത്തും വിജയിച്ചു. Very good, one of the best performances ഇവിടെ പാടിയതിൽ കേട്ടോ.
Thank you sir. Thank you sir. Thank you,
Super, very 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 good.
Aaha,
thank you.
Rimi ചേച്ചി അല്ലേ ഇതിന്റെ ഒരു വേർഷൻ പാടിയിട്ടില്ല? അത് ഭയങ്കര ഹിറ്റ് അല്ലായിരുന്നോ?
അതെ, യൂട്യൂബില് കിടക്കുന്ന
അത് ചെയ്ത പാട്ട്, അതായത് കവർ സോങ്സ് ചെയ്തതിൽ എനിക്ക് ഒത്തിരി അപ്രീസിയേഷൻ കിട്ടിയ ഒരു വർക്കായിരുന്നു.
ആ
ആ പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഈ വേദിയിൽ ഒരു നാല് വരി
തീർച്ചയായിട്ടും
അതെ.
ഇപ്പോ.
ഇത് നമ്മുടെ ഭാവഗായകൻ പി ജയേന്ദ്രൻ സാറ് നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് അധികം നാളായില്ല.
ആ
പക്ഷേ ഇത്രയും ലെജൻഡ്സ് ആയിട്ടുള്ളൊരു ലെജൻഡറി ഒരു മ്യൂസീഷ്യൻ അല്ലെങ്കിൽ ഒരു സിംഗർ, അവരെ പോലുള്ളവരുടെ പ്രത്യേകത എന്താന്ന് പറയട്ടെ, നമുക്കൊരു അദ്ദേഹം വിട്ടുപോയെന്നുള്ള ഫീല് വരുന്നില്ല.
അതെ അതെ,
കാരണം ലക്ഷക്കണക്കിന് പാട്ടുകൾ ഇവിടെ കിടക്കുന്നു, അദ്ദേഹം ഇവിടെ എവിടെയൊക്കെയുണ്ട്, അദ്ദേഹത്തിന്റെ പാട്ടുകൾ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നു, നിങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നു, എവർഗ്രീൻ ആയിട്ട് എന്നും നിൽക്കും.
എവർ ഗ്രീൻ ആണ് അവരൊക്കെ.
മോനെ, ഇനി കൂടുതലൊന്നും പറയാനില്ലടാ. ഇനിയിപ്പോ എല്ലാം നിനക്ക് നല്ല പ്ലസ് പോയിന്റ് കേട്ടില്ലേ, നല്ല കമന്റ്സ് കേട്ടില്ലേ, അടിപൊളിയായിട്ട് നീ പാടി കേട്ടോ.
അതെ.
Okay, all the best.
Thank you ma'am. Thank you.
അപ്പൊ വിശ്വാസേ, നിനക്ക് മാർക്കിൽ വിശ്വാസമുണ്ട് ഉണ്ടോ?
എന്തോ? ആ ഉണ്ട്.
എങ്കിൽ ഞങ്ങൾ തരുന്നു 100/100.
Thank you sir.
അടിയൊരു വിശ്വാസ് പൂക്കുറ്റി.
എന്തോ?
അപ്പൊ ദാ 100-ൽ 100 വാങ്ങിയിരിക്കുകയാണ്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ ഇങ്ങനെ തന്നെ തുടരുക.
Thank you.
Okay, all the best.
Okay, congrats, all the best.
Thank you.